അപ്പൊ അതേ കടലിന്റെ സൈഡിലിരുന്ന് ഐസ്ക്രീം കഴിക്കാം. ആ കടല് കള്ള് ഷാപ്പിന്റെ ഒക്കെ പോലെ ഇരിക്കണല്ലേ. ഇത് ഷാപ്പാക്കി കഴിഞ്ഞാൽ രസമായിരിക്കും. അടിച്ച് നേരെ വെള്ളത്തിൽ ചാടാ, നീന്താ, തിരിച്ചു കയറി പോവാ. പക്ഷെ ഇവിടെ ഷാപ്പില്ലാത്തതുകൊണ്ട് അവര് ഇത് റിസോർട്ട്. നമുക്കിവിടെ വെള്ളത്തില് വീടുകളുടെ റിഫ്ലക്ഷൻ കാണാൻ പറ്റും കറക്റ്റായിട്ട്. ആരെങ്കിലും ഒരു ചെറിയ കല്ലെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ല. ബട്ട് അപ്പൊ നമ്മുടെ മുറാനോ ഗ്ലാസിന്റെ ഫാക്ടറിയും കണ്ട് കാര്യങ്ങളൊക്കെ കണ്ട് ഇവിടുത്തെ ഇത് കഴിഞ്ഞ് മുറാനോയിൽ കാണാനുള്ള സാധനങ്ങൾ കഴിഞ്ഞ് ഇത്രയ്ക്കുള്ളൂ ഇവിടെ കാണാനായിട്ട്. നമുക്ക് ഇനി അടുത്തത് ബുറാനോയിലേക്ക് പോവാം. ബുറാനോയിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് ഇനി അവിടെ പോയി കാണാം. അപ്പൊ അടുത്തത് നമുക്ക് ബുറാനോന്റെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പോവാം. ഓക്കെ, അപ്പൊ ഇനി ബുറാനോയിൽ എത്തിയിട്ട് കാണാം. Stay tuned. ബുറാനോയ്ക്കുള്ള ബോട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ കുറെ ആൾക്കാരുള്ളതുകൊണ്ട് പോകാനുള്ളതുകൊണ്ട് വലിയ ബോട്ടാണ് വന്നതാണ്. അപ്പൊ നമ്മൾ പോണത് വെച്ച് നോക്കുമ്പോ ഇത് ഭയങ്കര ഡബിള് ത്രിബിള് വലിപ്പമുണ്ട്. നേരെ നമുക്ക് അതിലേക്ക് കയറാം. ഭയങ്കര ക്രൗഡാണ് കണ്ടോ. കമ്പാരിറ്റീവ്ലി വലിയ ബോട്ടാണിത്. നേരെ നൈസായിട്ട് കുത്തി കയറി പോകണം, അല്ലാതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റില്ല. കയ്യൊക്കെ ഉള്ള കാരക്കാരെന്നുള്ള സ്കീമാണ് ഇവിടെ. അവിടേക്ക് ആൾക്കാരിട്ട് മറ്റേ കോഴിക്കൂട്ടിന്ന് കോഴി ഇറങ്ങി പോണ പോലെ ആൾക്കാർ ഓടണേ. വേഗം നടന്ന് കയറാം, അല്ലാന്നുണ്ടെങ്കിൽ പണി പാളും. എന്തായാലും നമുക്ക് എന്തായാലും കയറാൻ പറ്റും. കാര്യം എന്തായാലും ഓടിയാലും രക്ഷയില്ല, ഞങ്ങള് കയറിയിരിക്കും. എന്തിലോട്ട് ഓടണ ഓ അതള്ളൊന്ന് ഹൈ ആ മറ്റേ നിറഞ്ഞടക്കണേ. ആ നമുക്ക് നൈസായിട്ട് ബോട്ടിലേക്ക് കയറാം. വട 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 ഗ്രാസി ഗ്രാസി. നമ്മളെ എൻ്റർ ചെയ്തുകൊണ്ട് ബോട്ടിലേക്ക് നേരെ ആ സ്ഥലം എവിടെയാണ് കാറ്റ് കൊണ്ട് വെക്കാം. വേഗം ആ സൈഡിൽ പോയി സ്ഥലം പിടിക്കാം. ഗ്യാപ്പ് ഗ്യാപ്പ് ഗ്യാപ്പിലേക്ക് ആ ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ട് വന്നോ. അതിനുള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നേരെ ബുറാനോയിലേക്ക്. ബുറാനോയിലേക്ക് പോണ വഴിക്ക് ഇവിടെ ഒരു ഒറ്റപ്പെട്ട തുരുത്തുണ്ട്. അവിടെ അവിടെ നൈസായിട്ട് വീടും കാര്യങ്ങളുണ്ട്. വീടാണോ റെസ്റ്റോറൻറ്റാണോ അതോ ഇതൊന്നും അറിയില്ല. ഒരു തുരുത്തില് ഒരു കൂട്ടം ജനങ്ങൾ താമസിക്കുന്ന സ്ഥലം കാണാൻ നല്ല രസമുണ്ട്. അവിടെ താമസിക്കാൻ നല്ല രസമായിരിക്കും. ചുറ്റോറും കായലാണല്ലോ. അതാ ഇതാണ് ആ തുരുത്ത്. നമ്മള് പോണ വഴിക്ക് ഉള്ളൊരു തുരുത്താണ്. നമ്മുടെ നാട്ടിലുണ്ട് ഇതുപോലത്തെ തുരുത്തുകൾ, പക്ഷെ സിമിലർ ലൈക്ക് this. കള്ള് ഷാപ്പിന്റെ ഒക്കെ പോലെ ഇരിക്കണല്ലേ. ഇത് ഷാപ്പാക്കി കഴിഞ്ഞാൽ രസമായിരിക്കും. അടിച്ച് നേരെ വെള്ളത്തിൽ ചാടാ, നീന്താ, തിരിച്ചു കയറി പോവാ. പക്ഷെ ഇവിടെ ഷാപ്പില്ലാത്തതുകൊണ്ട് അവര് ഇത് റിസോർട്ടാണോ അതോ ആരെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ എന്നൊന്നും അറിയില്ല. സംഭവം എന്തായാലും കലകിയുണ്ട്.
ഇനി ഏകദേശം പത്തിരുപത് മിനിറ്റ് കൂടി കഴിയണം ബുറാനോയിലെത്താനായിട്ട്. അവിടെ ഫുള്ള് കളർഫുള്ള് ബിൽഡിങ്ങുകളാണ് മെയിൻലി കാണാനായിട്ടുള്ളതാണ് ഗൂഗിൾ ചെയ്തപ്പോൾ ഞാൻ കണ്ടത്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ തുരുത്തിനടുത്ത് വിട പറഞ്ഞ് നമ്മളിതാ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏകദേശം നമ്മളവിടെ എത്താറായിട്ടുണ്ട്. അത്യാവശ്യം എന്തേ കാടൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലം അതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അത് അവിടെ കളർഫുൾ ആയിട്ടുള്ള വീടുകളൊക്കെ കാണാം. Yes, we are reached finally. ഇത് സ്പെഷ്യൽ ബോട്ടാണെന്നുണ്ട്, വലുത് ആൾക്കാർ കൂടുതലുള്ളതുകൊണ്ട് അവര് ഇങ്ങോട്ടേക്കായിട്ടുള്ള സർവീസ് ഇട്ടേക്കണതാ. നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. ഇത്രയും വരുത്ത ആൾക്കാര് തടിച്ചുകൂടിയിരിക്കുന്ന സ്ഥലത്തിന്റെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം അവിടെ ചെന്നിട്ട്. പോളേട്. അതെ അതെ, ഇവിടെ അനവധി കളർഫുൾ ആയിട്ടുള്ള വീടുകൾ കാണാൻ സാധിച്ചു എത്തിയപ്പോൾ. കണ്ടോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഇപ്പുറത്ത് ചോപ്പ, നീല, പച്ച, ഓറഞ്ച്, മജന്ത നിറത്തിലൊക്കെ വീടുകൾ നമുക്ക് കാണാം. ഫുള്ള് അങ്ങനത്തെ ഉള്ള വീടുകളാണ് അവിടെ. വീട് മയം. ഈ വീട് കാണാൻ വേണ്ടിയാണ് നമ്മളവിടെ ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് നിന്നത്. പെയിന്റ് അടിച്ച വീട് കാണാനായിട്ട്, പല പല കളറിലുള്ള പെയിന്റ് അടിച്ച വീട് കാണാനായിട്ട്. ഇപ്പൊ നമ്മള് ബോട്ടിൽ നിന്ന് പുറത്തിറങ്ങിയുണ്ട്. പറഞ്ഞ പോലെ തന്നെ ഫുള്ള് കളർഫുള്ള് വീടുകളും കാര്യങ്ങളും നമുക്കിവിടെ കാണാം. വേണ്ട, ഇതാണ് ഇവിടെ കാണാനുള്ളൂ, വേറൊന്നുമില്ല. ഇത് കാണാനല്ല മുതല് ചെയ്യാ കാര്യം കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. കുറ്റം പറയരുതല്ലോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഡ്രസ്സൊക്കെ അതേ സൈഡിലിട്ട് വെക്കുന്നുണ്ട്. Colourful dresses with hat. Hat എത്ര? Twenty euros.
എത്ര?
Twenty. You want? Okay.
നോന്ന
വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന് മേടിച്ചെന്നെ എനിക്ക്.
ആ
ഈ സൈഡിലും കളർഫുൾ വീട്, ഈ സൈഡിലും കളർഫുൾ വീട്, എല്ലായിടത്തും കളർഫുൾ വീട്. കഴിഞ്ഞ അത്രേ ഉള്ളൂ.
ഉള്ളിലേക്കൊക്കെ ഉണ്ടാവും. ചേടാ.
അപ്പൊ നമ്മളിത് നടന്ന് നടന്ന് വീണ്ടും കടകളിലും കണ്ടോണ്ടിരിക്കണേ.
ദേ ആർട്ടി ഗ്ലാനാറ്റോ ഡെൽ മെർലാറ്റോ ഡറിറ്റ. എൻ്റെ അമ്മേ. എന്തായാലും നമുക്ക് ഈ ഇടവഴി കൂടെ ഒക്കെ നടന്നു നോക്കാം.
Artigianato del Merletto.
ഇതിൽ കൂടെ നമ്മൾ നേരെ നടന്നു പോണം. ഒരുപാട് ഷോപ്പുകളുടെ ഇടയിൽ കൂടെ നമുക്ക് ഈ കാഴ്ചകൾ കണ്ട് നടക്കാം.
ഓ കിട്ടു.
ഇവിടെ നല്ല അടിപൊളി ഡ്രസ്സിന്റെ കളക്ഷൻസ് ഉണ്ട്.
എത്രയൊക്കെയാവും നോക്കിയേ.
അതൊക്കെ ലിനനാണ്. നോ ഫോട്ടോ നോ വീഡിയോ.
എന്നിട്ട് എഴുതാനുള്ള
നീ മേടിക്കില്ലല്ലോ നൂറ് യൂറോ ഇരുന്നൂറ് കൊടുത്ത്. അപ്പൊ കണക്ക് ഉം വെറുതെ വരും എനിക്ക്.
നൂറൊന്നും ഉണ്ടാവൂല.
ഇതേ ഈ ഒരു ചുരിദാറിന്റെ വില നോക്ക്.
ചുരിദാർ പതിനഞ്ച് യൂറോ.
ആ അതിന് എത്ര യൂറോ നോക്കിയേ? ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് യൂറോ, നൂറ്റി നൂറ്റി അമ്പത്തൊമ്പത് യൂറോ ആയിട്ട് കുറച്ചിട്ടാണ്.
അവിടെ ആ ഒമ്പത് ഞാൻ കണ്ടില്ല.
എന്നിട്ടാണ് നീ സ്യൂട്ടൊക്കെ മേടിക്കണം എന്ന് പറയണേ.
ഇതെങ്ങനെയുണ്ട്?
നല്ല ഭംഗിയില്ലേ? അപ്പൊ അപ്പൊ നമ്മളിത് കണ്ടാ മതി. ഇതൊക്കെ ഇതൊക്കെ വേറെ ആൾക്കാരൊക്കെ പറഞ്ഞു.
Fifty percent off,
original original ലിനന്റെ ക്ലോത്ത്സ് ആണ്.
ten euros.
Yes, അതാ ഇവിടെ ഇങ്ങനെ ഒരു വ്യൂ, അതുപോലെ തന്നെ ഇപ്പറയും വേറെ view with canal and boats. പിന്നെ കളർഫുൾ ഹൗസസ് ഉണ്ട്. ഇതാണ് മെയിൻലി ബുറാനോയിൽ കാണാനുള്ളത്. കണ്ടോ, ഇവിടെയും ഫുള്ള് ചെറിയ രീതിയിൽ മണം കടിയുണ്ട്. പക്ഷെ കൊച്ചി കൊച്ചി കൊച്ചിയിലെ മണമില്ല, എന്നാൽ കൊച്ചിയിലെ മണം ഉണ്ടോന്ന് വെച്ചിട്ടുണ്ട്. എത്രയാ ഹാറ്റ്? കിത്തന?
ആ
എന്തായാലും ഇത് പത്തിരുപത് രൂപ വരും. ബാ, അപ്പൊ നമുക്ക് നൈസായിട്ട് ഇതുപോലെ ഇങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കാണാം. ഏകദേശം സമയം ഇവിടെ നാലരയായി. ഇത് ഇവിടുത്തെ വീടുകളുടെ കുറെ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മേടിക്കാനായിട്ട്. കളർ അടിച്ച വീടുകളുടെ
ഇരുപത് യൂറോ.
രണ്ടായിരം രൂപ ഒരു വീടിന്റെ വില ഈ ഇതിട്ടോ ഇങ്ങനത്തെ വീടിന്. അതുപോലെ തന്നെ ഇവിടുത്തെ ഗേറ്റ് സാധനം burano എന്നൊക്കെ പറഞ്ഞ കുറെ സാധനങ്ങളുണ്ട്. അത് വാങ്ങണവർക്ക് വാങ്ങാം. ഇത് വഞ്ചി മുപ്പത്തഞ്ച് യൂറോ വിത്ത് പങ്കായം. ഓക്കെ, പിന്നെ അത് പഴയ സൈക്കിളോട് വെച്ചിട്ടുണ്ട്. നിനക്കൊന്നിട്ട് കണ്ടത് എന്നിട്ട്
Murano glass നാലെണ്ണം, ഒരെണ്ണം നാല്
എന്തിനത്
ഗ്ലാസ്. നമ്മൾ മുറാനോ പോയില്ലേ?
അവിടുത്തെ
അവിടുത്തെ ഗ്ലാസ് ബുറാനോയിൽ കൊണ്ടുവച്ച് വിൽക്കുകയാണ് ഒരു. This is business. Five euro Murano മോതിരത്തിന് അഞ്ച് യൂറോ. യാ, അപ്പൊ നമ്മളിപ്പോ ബുറാനോന്ന് തിരിച്ചു പോവാണ്. അപ്പൊ നമുക്കിവിടെ വെള്ളത്തില് വീടുകളുടെ റിഫ്ലക്ഷൻ കാണാൻ പറ്റും കറക്റ്റായിട്ട്. ആരെങ്കിലും ഒരു ചെറിയ കല്ലെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ല, ബട്ട് ഇതുപോലെ കാണാൻ പറ്റുന്ന നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, നമുക്കപ്പോ തിരിച്ചു പോവാം അവിടെ നിന്ന്. നൈസായിട്ട് നമുക്ക് തിരിച്ച് ബോട്ട് പിടിച്ച് വീട്ടിലേക്ക് പോവാം. ഇവിടെ എത്രയൊക്കെ ഉള്ളൂ കാണാനായിട്ട്, ഇതിന് കൂടുതൽ അധികം കാണാനില്ല. കളർഫുൾ ബീഡ്സ് മാത്രമേ ഉള്ളൂ ഇവിടെ. ബീഡ്സ് അല്ല, വീട്. So we go back to Venice. അപ്പൊ നമ്മൾ തിരിച്ച് പോവാണ് വന്ന വഴിക്ക്. ഇതേ ഇവിടെ വീണ്ടും ആ ഡ്രസ്സിന്റെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി നേരെ ബോട്ട് ഉണ്ടോന്ന് നോക്കാം. വെനീസിലേക്ക് നേരെ ഉണ്ടെങ്കിൽ നമുക്ക് നേരെ പോയി ഒന്ന് റൂമിൽ കുറച്ചു നേരം കിടക്കണം. എ സി ഇട്ട് ചൂടെടുത്ത് മുഖമൊക്കെ കരുവാളിച്ച് തവിട് പൊടിയായി. പിടിച്ചേ. അപ്പൊ തിരിച്ചു പോകുന്ന ഇടവഴികൾ ഇതാണ്. കൂടെ പോരാ നീ. ഓക്കെ, ദൈവങ്ങൾക്ക് ഈ കോട്ടും ഇതും വേണമെന്നാണ് പറഞ്ഞത്. ഇവിടെ അതിന്റെ വില ആയിരം യൂറോയാണ്. അതെ, അപ്പൊ നമ്മള് ഫോണൊക്കെ ചൂടായി തവിട് പൊടി വിനാശായി. ഏ എന്തായാലും നമ്മുടെ burano burano അതൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചു കൊടുത്തത്. രസമില്ലാത്ത പരിപാടി. അവിടെ പെയിന്റിങ്സ് ഉണ്ട് ബുറാനോന്റെത്. അവിടുത്തെ വീടുകളുടെ പെയിന്റിങ്സ് ഒക്കെ പതിനഞ്ച് യൂറോ. ഒരു ഹാൻഡ് ഡ്രോയിങ് ആണ് കേട്ടോ. വാട്ടർ പെയിന്റ് തോന്നുന്നു, അല്ലെങ്കിൽ മറ്റേത്. ഇതൊക്കെ ആവശ്യക്കാർക്ക് മേടിക്കാം. നോൺ ടച്ച് don't touch എന്ന് എഴുതിയുണ്ട്. So don't touch better. വായോ. ഇവിടെ വീണ്ടും ഐസ്ക്രീം കൊണ്ട് മേടിക്കാൻ അറിയാണ്ട്.
Pistachio and uh, Kinder.
Ice cream രണ്ട് സ്കൂപ്പ് മൂന്ന് യൂറോ. അപ്പൊ അവള് രണ്ട് സ്കൂപ്പ് പൂശുണ്ട്.
Uh, wait, what is the second one? Can may I know? Second one, please. What is it? What is it? Second one? Is it chocolate? I will have the second one.
അപ്പൊ അതേ ചോക്ലേറ്റ് എടുത്താണ്ട് കിൻഡർ എടുത്താണ്ട്.
Thank you. Gracias.
And for me cocoa.
And another one. I need two.
Granita cosa lo vuoi? Limone, fragola, morena, Coca-Cola, menta, limoncello e
Cocoa with uh, pistachio. ഒക്കെ തേങ്ങയും പിസ്താച്ചിയോ പറഞ്ഞാണ്. എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആളുടെയും സാധനം മേടിച്ചിട്ട്. That's it. Can I pay by card? അപ്പൊ അതേ കടലിന്റെ സൈഡിലിരുന്ന് ഐസ്ക്രീം കഴിക്കാം. ഇതാ കടല് സൈഡിലിരുന്ന് നമുക്ക് ഐസ്ക്രീം കഴിച്ച് നൈസായിട്ട് ഇവിടുന്ന് വിട പറയാം. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. അപ്പൊ എന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. മീഡിയമൊക്കെ ആയി. സാധനം ഓവർ മെൽറ്റഡായി. സാധനം മൂന്ന് രൂപയ്ക്ക് നഷ്ടമില്ല. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, ടേസ്റ്റ് ആവശ്യത്തിന് ടേസ്റ്റ് ഉണ്ട് എന്തായാലും. അപ്പോൾ അഫോർഡബിൾ ആണ്, ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വന്ന് കഴിക്കുക. പിന്നെ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഏ ഏതാ ഫ്ലേവർ?
One. കിൻഡറും ചോക്ലേറ്റും.
അപ്പൊ ടിൻഡറും ടിൻഡറും ചോക്ലേറ്റും അവളും ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വെനീസിലേക്ക് പോവാം. ആ ഒരു ബോട്ട് പോയി, ഇനി അപ്പൊ അടുത്ത ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പൊ അതാ ഇവിടത്തെ നമ്മുടെ ബുറാനോന്ന് നമ്മള് തിരിച്ച് വെനീസിലേക്ക് പോവാണ്. ബുറാനോയിൽ എത്രയൊക്കെയുള്ള കാഴ്ചകള്. അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് നേരെ വെനീസിലേക്ക് ഫെറി പിടിച്ച് പോവാം. ബാക്കി ഇന്ന് രാത്രി വേറെ നല്ല ഫുഡ് എന്തെങ്കിലും എവിടെ എന്തെങ്കിലും കിട്ടണമെന്ന് നോക്കണം. ഇന്നലത്തെ ഫുഡ് ഫെയിലായിരുന്നു, ബട്ട് ഇന്ന് രാവിലെ നല്ല ഫുഡായിരുന്നു. അപ്പൊ നമുക്ക് തിരിച്ച് വെനീസിലേക്ക് പോവാം. അടുത്ത സ്ഥലത്തിലേക്കുള്ള വീഡിയോയൊക്കെ ആയിട്ട് നിങ്ങള് കാത്തിരിക്കുക. കാത്തിരിക്കാനായിട്ട് ആരും കാണാനാകെ നൂറ് പേരുള്ളൂ. അപ്പൊ കാണുന്നവര് വീണ്ടും കാണാം. ബാക്കി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.